ബസ് ഫ്ളാഗ് ഓഫ് അറിയിച്ചില്ല. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ പരോക്ഷമായി വിമർശിച്ച് ആന്റണി രാജു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരായുള്ള അതൃപ്തി പരസ്യമാക്കി മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. പുതിയ ഇലക്ട്രിക് ബസ്സുകൾ തന്റെ കുഞ്ഞാണ്. പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ വിഷമമില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസിന്റെ ഉദ്ഘാടന ദിവസമാണ് ഗണേഷ് കുമാറിനെ മുൻമന്ത്രി പരോക്ഷമായി വിമർശിച്ചത്. വട്ടിയൂർക്കാവ് മണ്ഡലമായ തിരുവനന്തപുരം വികാസ് ഭവൻ ഡിപ്പോയിൽ വച്ചാണ് ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നത്. ഞാൻ ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി. 100 കോടി അനുവദിച്ചു കിട്ടിയാണ് 103 ഇലക്ട്രിക് ബസ്സുകളും 2 ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ്സുകളും വാങ്ങാൻ തീരുമാനിച്ചത്. ജനുവരി ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ആദ്യ ഡബിൾ ഡക്കർ എത്തി. രണ്ടാമത്തെ ആഴ്ച അടുത്തതുമെത്തി. യഥാർത്ഥത്തിൽ ജനുവരിയിൽ തന്നെ ബസ്സുകൾ ഓടിത്തുടങ്ങേണ്ടതായിരുന്നു. വണ്ടികൾ ഒരു മാസമായി വെറുതെ കിടക്കുകയായിരുന്നു. ഇതുവഴി വെറുതെ പോയപ്പോഴാണ് 2 ബസ്സുകളും ഉദ്ഘാടന കർമ്മത്തിനായി ഒരുക്കി നിർത്തിയിരിക്കുന്നത് കണ്ടത്. പുത്തരിക്കണ്ടത്ത് നയനാർ പാർക്കിലാണ് ഇത്രയും ബസ്സുകൾ ഒരുമിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതെന്നാണ് എന്നോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇവിടെ വച്ചാണ് ഫ്ളാഗ് ഓഫ് എന്നത് ഇപ്പോഴാണ് അറിയുന്നത്. കിഴക്കേക്കോട്ട, തമ്പാനൂർ തുടങ്ങിയവയാണ് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗം. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി 50 ബസ്സുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തത് കിഴക്കേക്കോട്ടയ്ക്ക് സമീപമുള്ള വലിയ ശാലയിൽ വച്ചാണ്. അവിടെയൊക്കെ വച്ച് നടത്തുന്നതിന് പകരം പരിപാടി ഒഴിഞ്ഞ മൂലയിൽ വെച്ച് എന്തിനാണ് നടത്തുന്നത്? പുതിയ ഇലക്ട്രിക് ബസ്സുകൾ എന്റെ കുഞ്ഞാണ്. അതുകൊണ്ട് കാണാനുള്ള കൗതുകം കൊണ്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഫ്ളാഗ് ഓഫ് എന്റെ മണ്ഡലത്തിന്റെ പുറത്തേക്ക് മാറ്റിയത് അറിയാതെയാണെന്ന് കരുതുന്നില്ല. പുറത്തു വച്ചാണെങ്കിലും എന്റെ മണ്ഡലത്തിൽ തന്നെയാണ് ബസ്സുകൾ ഓടിക്കേണ്ടി വരിക. ഫ്ളാഗ് ഓഫിന് വരുന്നത് രണ്ടാം അച്ഛനാണോ എന്നറിയില്ല. പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ വിഷമമില്ല. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ വാങ്ങിയ ബസ്സുകളാണ് ഇതെല്ലാം. അത് റോഡിലിറങ്ങുമ്പോൾ ഡെലിവറി നടക്കുന്ന സമയത്ത് ഒരച്ഛനുണ്ടാകുന്ന സന്തോഷമാണ് എനിക്ക്, ആന്റണി രാജു പറഞ്ഞു. ഫ്ളാഗ് ഓഫിന് ഒരു മണിക്കൂർ മുമ്പായിരുന്നു ആന്റണി രാജു ബസ്സുകൾ സന്ദർശിച്ചത്. ഇതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ആന്റണി രാജു. അതേസമയം ഇലക്ട്രിക് ബസ്സുകൾ ഇനി വേണ്ടെന്നായിരുന്നു സ്ഥാനമേറ്റയുടനെ KB Ganesh Kumar പറഞ്ഞത്. ഇലക്ട്രിക് ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ ഓടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.